ചൊല്ലുന്നൊരു മൗലിദുണ്ട്, മങ്കൂസ് മൗലിദ്. അതിലൊരു വരിയുണ്ട്, അത് കാരണത്താൽ അത് ചൊല്ലിയവൻ മുശ്രിക്കാണ്, കാഫിറാണെന്നാണ് മുജാഹിദുകൾ പറയുന്നത്. ഏതാണ് ആ വരിയെന്നോ? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദാ അർജൂ ഹിമാക ഫലാ തുഖയ്യിബു മഖ്സദീ. ഈ വരി ചൊല്ലുന്നയാൾ മുശ്രിക്കാണ്, കാഫിറാണ്, അത് ശിർക്കിന്റെ പ്രവർത്തനമാകുന്നു. mujahid നേതാവ് കായക്കൊടി ഹനീഫ മൗലവി പറയുന്നു, നിങ്ങൾ കേട്ടോളൂ, അയാൾ തന്നെ പറയട്ടെ.
എന്തിനേറെ സർവലോക രക്ഷിതാവിന്റെ സന്ദേശം ഈ സമൂഹത്തിന് പഠിപ്പിക്കുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം പഠിപ്പിക്കുവാൻ വേണ്ടി, ഈ ഒരു സന്ദേശം ആളുകളിൽ എത്തിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം നടത്തിയ, പ്രയാസങ്ങളിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി.
അത് വിളിക്കുന്നവൻ കാഫിറാണ്, അത് ശിർക്കാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. mujahid നേതാവ് സക്കരിയ സലാഹി പറയുന്നതോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ജനങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നത് ശിർക്കാകുന്നു, അത് കൊടിയ ശിർക്കാണ്, അതിലും വലിയ ശിർക്കില്ല. കേട്ടോളൂ നിങ്ങൾ, സക്കരിയ മൗലവി ആക്രോശിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
റസൂലുള്ളാഹിനെ വിളിച്ച് പരസ്യമായി പ്രാർത്ഥിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൊണ്ട് ആമീൻ പറയിക്കുന്ന കടുത്ത ശിർക്ക്, തടിച്ച ശിർക്ക്, തൊട്ട് കാണിക്കാവുന്ന ശിർക്ക്. നിങ്ങളാണോ ഞങ്ങളെ നവീകരണം പറഞ്ഞ് ആക്ഷേപിക്കുന്നത്? ഖുബൂരികളെ, ഇതിലും വലിയ ശിർക്കുണ്ടോ ലോകത്ത്?
ഇതിലും വലിയ ശിർക്കുണ്ടോ ലോകത്ത് എന്നാണ്. ഏത്? റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിക്കുക എന്ന ആ പ്രവർത്തനത്തിനേക്കാളും വലിയ ശിർക്ക് ലോകത്തുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് നമ്മൾ ശഫാഅത്ത് തേടാറുണ്ട്, അത് പറ്റുമോ? mujahid പറയുന്നു അതും വലിയ ശിർക്കാണ്. hussain salafi തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ.
الشفاعة هب لنا في القيامة مشفقا فاهلنا إن ضاع يا سيدي خير النبي എന്ന് നിങ്ങൾ മങ്കൂസ് മൗലൂദ് ചൊല്ലിയിട്ട് വിളിക്കാറുണ്ടല്ലോ റസൂലുള്ളാഹിനെ. അങ്ങനെ റസൂലുള്ളാഹിനെ നിങ്ങൾ വിളിക്കാറില്ലേ? ആ വിളിക്ക് ഇസ്ലാമിൽ രേഖയില്ല.
അത് രേഖയില്ല, അത് ശിർക്കാകുന്നു എന്നാണ് പിന്നെ അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം ചോദിക്കാൻ പറ്റില്ല, ശഫാഅത്ത് തേടാൻ പറ്റില്ല, അതൊക്കെ ശിർക്കാകുന്നു, അത് കൊടിയ ശിർക്കാകുന്നു. അതിലും വലിയ ശിർക്കുണ്ടോ ലോകത്ത്?
എന്നാണ് മൗലവിമാർ ആക്രോശിക്കുന്നതെങ്കിൽ സഹോദരന്മാര് ചിന്തിക്ക്, പതിനാല് നൂറ്റാണ്ട് കാലത്തെ ഇസ്ലാമിക പാരമ്പര്യം എടുത്തു നോക്കിയാൽ പൂർവീകരായ ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് ശിർക്കാണ്, കുഫറാണ്, അങ്ങനെ ചെയ്യുന്നവൻ മുശ്രിക്കാണ്, കാഫിറാണെന്ന് ലോകത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാരാരും അത് ശിർക്കാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. അവൻ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. ഇവിടെ ഈ ശിർക്കൻ വാദം അംഗീകരിച്ചിട്ടുമില്ല എന്ന കാര്യം നമുക്ക് പ്രമാണങ്ങൾ എടുത്ത് പരതിയാൽ കണ്ടെത്താൻ കഴിയും. പിന്നെ മുജാഹിദുകൾക്ക് പറയാനുള്ളതോ, അവർക്ക് ഈ വിഷയത്തിൽ ആകെ പറയാനുള്ളത് അത് ഖുർആനിന് വിരുദ്ധമാണ്. നിങ്ങളുടെ പാരമ്പര്യമൊന്നും ഞങ്ങളോട് പറയണ്ട, അത് ഖുർആൻ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന് എതിരായ കാര്യം ചെയ്യൽ ശിർക്കാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് പലപ്പോഴും ഓരിയിടാറുണ്ട്. സഹോദരന്മാര് ചിന്തിക്കണം. എങ്കിൽ ഈ ഖുർആൻ ഏറ്റവും കൂടുതൽ മനസ്സിലായത് ആർക്കാണ്? ഇന്നുള്ള mujahid മൗലവിമാർക്കാണോ? കഴിഞ്ഞ പതിമൂന്ന് നൂറ്റാണ്ട് കാലം ജീവിച്ച പണ്ഡിത മഹത്തുക്കൾക്കാണോ? നാം ചിന്തിക്കേണ്ടതല്ലേ? ഞാൻ പറയുന്നില്ല, സക്കരിയ സലാഹി തന്നെ മുജാഹിദിന്റെ മടവൂർ ഗ്രൂപ്പുമായുള്ള ഖണ്ഡന മണ്ഡലത്തിൽ ചോദിക്കുകയാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ഇത് ഖുർആനിന് വിരുദ്ധമാണ് എന്നാണ്. എന്നാൽ ഈ ഖുർആൻ തിരിഞ്ഞത് ഇവർക്ക് നാലാൾക്ക് മാത്രമാണോ? പതിമൂന്ന് നൂറ്റാണ്ട് കാലം ജീവിച്ച ഖുർആൻ പണ്ഡിതന്മാരും ഹദീസ് പണ്ഡിതന്മാരും എങ്ങനെ മനസ്സിലാക്കി എന്ന് നോക്കേണ്ടതല്ലേ? സക്കരിയ സലാഹി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്.
ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ഖുർആനിനെതിരല്ലേ? ഈ ഖുർആനിനെതിരാണെന്ന് അഹ്ലുസുന്നത്തിലെ പണ്ഡിതന്മാർക്കൊന്നും മനസ്സിലായില്ല. പതിമൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു പോയ ഈ സമുദായത്തിലെ ഇമാമുകൾക്കോ മുഹദ്ദിസുകൾക്കോ ഫുഖഹാക്കൾക്കോ ഒന്നും ഖുർആനിനെതിരെ മനസ്സിലായില്ല. ഇവർക്ക് മാത്രമേ നാല് മുർച്ചുത്തികൾക്കപ്പോ ഖുർആൻ മനസ്സിലായത്.
ഇവർ നാല് മുർച്ചുത്തികൾക്കാണോ ഖുർആൻ മനസ്സിലായത്? സക്കരിയ സലാഹിയുടെ ഭാഷയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. അല്ല, റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിക്കുക എന്ന് പറയുന്ന പരിപാടി ശിർക്കാണ് എന്ന കാര്യം നിങ്ങൾ നാല് മുർച്ചുത്തികൾക്ക് മാത്രമാണോ മനസ്സിലായത്? കഴിഞ്ഞ പതിനാല് പതിമൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. സക്കരിയ സലാഹി തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ.
അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടേതോ അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ടോ? ഞങ്ങൾ ചോദിക്കുന്നത് അതാണ്. ഇസ്തിഗാസയുടെ വിഷയത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പതിമൂന്ന് നൂറ്റാണ്ട് കാലം ജീവിച്ച പണ്ഡിതന്മാർ എവിടെ നിലയുറപ്പിച്ചു? ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ മുജാഹിദുകൾക്ക് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അത് ശിർക്കാണ്, കുഫറാണ്, ഏറ്റവും വലിയ കൊടിയ ശിർക്ക് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയില്ല. സഹോദരന്മാർ ചിന്തിക്കണം. എന്തിന് salafi തന്നെ പുത്തനത്താണിയിൽ വന്ന് പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടോളൂ. അദ്ദേഹം ചോദിക്കുകയാണ്, ഷാഫി ഇമാം പറഞ്ഞുവോ, ഹംബലി ഇമാം പറഞ്ഞുവോ, അബു ഹനീഫ ഇമാം പറഞ്ഞുവോ? അദ്ദേഹം ചോദിക്കട്ടെ.
പറഞ്ഞുവോ, ഷാഫി ഇമാം പറഞ്ഞുവോ, ഹംബലി ഇമാം പറഞ്ഞുവോ, മാലികി ഇമാം പറഞ്ഞുവോ, അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ, ആരെങ്കിലും പറഞ്ഞോ?
പറഞ്ഞുവോ? ഷാഫി ഇമാം പറഞ്ഞുവോ? ഹംബലി ഇമാം പറഞ്ഞുവോ? മാലികി ഇമാം പറഞ്ഞുവോ? അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ? ആരെങ്കിലും പറഞ്ഞോ?
ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല salafi. ആരംഭ റസൂലിനെ വിളിച്ച് സഹായം ചോദിക്കൽ ശിർക്കാണെന്ന് ഇവരിൽപ്പെട്ട ഒരാളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞുപോയ പതിനാല് നൂറ്റാണ്ട് കാലത്തുള്ള ഇമാമുകൾ മൊത്തവും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം ചോദിച്ചവരാണ്, ശഫാഅത്ത് തേടിയവരാണ്. അത് ചോദിക്കാൻ വേണ്ടി, ആ സഹായം ചോദിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചവരാണ്. നിങ്ങൾക്കറിയില്ലേ, ചരിത്രം പരതിയാൽ നമുക്ക് കാണാം, മഹാനായ സ്വഹാബി പ്രമുഖൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ സ്വഹാബിയാണ്, മുത്തബിഉ സുന്ന എന്ന ഖ്യാതി നേടിയ മഹായിമാവാണ്. തന്റെ കാല്, ആ കാല് കോച്ചി വലിഞ്ഞ് വേദനിച്ച് വിഷമിച്ചപ്പോൾ മഹാനവറുകൾ ചെയ്തതെന്താണെന്ന്, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, എന്നെ സഹായിക്കണമേ. സ്വഹാബികൾ പഠിപ്പിച്ച ദീൻ അങ്ങനെയാണ് salafi. റസൂലുള്ളാഹി തങ്ങളെ വിളിച്ച് സഹായം ചോദിക്കുകയാണ്. ശറഹു ശിഫ എടുത്ത് പരിശോധിച്ചാൽ കാണാം, വകഅന്നഹു ഖസദ ഇൽഹാറൽ മഹബ്ബതി ഫീ ളിമ്മിൽ ഇസ്തിഗാസ. ഇസ്തിഗാസ ചെയ്യുന്നതിലൂടെ റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കുകയാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചെയ്തിട്ടുള്ളത്. അവർ റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിക്കുന്നു. മുശ്രിക്കാണോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ? അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് തൗഹീദ് തിരിയാത്തവരാണോ? ഇത് ഉദ്ധരിക്കുന്നതാരാണ്? ഇമാം ബുഖാരി അല്ലേ? എന്താണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് പറയുന്നത്? ബാബു മാ യഖൂലു റജുലു ഇദാ ഖദറത് റിജ്ലുഹു. ഒരാളുടെ കാല് കോച്ചി വലിഞ്ഞ് വേദനിച്ച് ബുദ്ധിമുട്ടായാൽ എന്താണ് അയാൾ പറയേണ്ടത് എന്നൊരധ്യായം കൊടുത്തുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് കൊണ്ടുവരികയാണ്. ആരംഭ റസൂലിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുകയാണ് വേണ്ടതെന്ന് ചുരുക്കം. സ്വഹാബി പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഇനി അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ? salafi ചോദിച്ചല്ലോ, ഇമാം അബൂ ഹനീഫ പറഞ്ഞത് ഇത് ശിർക്കാണെന്നല്ല, കുഫറാണെന്നല്ല, ഇത് തൗഹീദിന് വിരുദ്ധമാണെന്നല്ല. പിന്നെയോ ആരംഭ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം തേടുകയാണ്. യാ സയ്യിദ സാദാതി ജീതുക ഖാസിദാ അർജൂ റിളാക വ അഹ്തമി ബിഹിമാക. നേതാക്കളുടെ നേതാവായ നബിയേ, ഞാനിതാ അങ്ങയെ ഉദ്ദേശിച്ചു വന്നിരിക്കുന്നു നബിയേ. അർജൂ റിളാക വ അഹ്തമി ബിഹിമാക, അങ്ങയുടെ സംരക്ഷണം ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ, അങ്ങയുടെ പൊരുത്തം എനിക്കുണ്ടാവണേ നബിയേ. ഇങ്ങനെ വിളിച്ച അബൂ ഹനീഫ മുശ്രിക്കാണോ? അബൂ ഹനീഫ ഇമാം കാഫിറാണോ? ലോകം കണ്ട ഏറ്റവും വലിയ കൊടിയ ശിർക്ക് ചെയ്തവരാണോ ഇമാം അബൂ ഹനീഫ? റസൂലുള്ളാഹിനെ വിളിച്ചു പറയുന്നത് എന്താണ്? അന ത്വാമിഉൻ ഫീ ജൂദി മിൻക വലം യകുൻ ലിഅബീ ഹനീഫത ഫീൽ അനാമി സിവാക. നബിയേ, അങ്ങയുടെ ഔദാര്യം ഞാൻ കാക്ഷിക്കുന്നു നബിയേ, എനിക്ക് സൃഷ്ടികളിൽ തങ്ങളല്ലാതെ തുണയില്ല നബിയേ. നിങ്ങൾ നോക്ക്, അബൂ ഹനീഫ.